ഇന്നലെയാണ് നടി Ambika യുടെയും Radha യുടെയും അമ്മയായ Kallara Sarasamma നായരുടെ മരണവാർത്തയെത്തിയത്. ഇന്നലെ മുതൽ കല്ലറയിലെ കുടുംബ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചിരുന്ന മൃതദേഹം കാണുവാൻ നൂറുകണക്കിന് പേർ എത്തിയിരുന്നു. നാട്ടുകാരും ബന്ധുക്കളുമടക്കം നിരവധി പേരുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. മാത്രമല്ല, മക്കളും മരുമക്കളും പേരക്കുട്ടികളുമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വൈകിട്ട് കവടിയാറിലെ വസതിയിൽ സംസ്കരിക്കും മുന്നേ കല്ലറയിലെ വീട്ടുമുറ്റത്ത് അന്ത്യസംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. വേദനയോടെ അമ്മയുടെ മൃതദേഹത്തിനരികെ അവസാന നിമിഷങ്ങളിൽ നിൽക്കുന്ന Ambika യെയും Radha യെയും മകൾ കാർത്തികയെയുമെല്ലാം ആ വീഡിയോയിൽ കാണാം. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും അവർ ഓടി നടന്ന് ചെയ്യുന്നുമുണ്ട്. ഒന്നര മാസം മുമ്പാണ് അമ്മയുടെ പിറന്നാൾ നടിമാരായ Ambika യും Radha യും ചേർന്ന് ആഘോഷമാക്കിയത്. ഏതാനും ഏതാനും വർഷങ്ങൾക്ക് മുന്നേ അമ്മയ്ക്കൊപ്പം കല്ലറയിലെ ഈ വീട്ടിൽ മക്കളെല്ലാവരും ചേർന്ന് ഓണം ആഘോഷമാക്കുന്ന വീഡിയോയെല്ലാം പുറത്തു വന്നിരുന്നു. അന്ന് വീട്ടിലെ വിശേഷങ്ങളെല്ലാമായി അമ്മയും സജീവമായിരുന്നു. അന്ന് അതീവ സന്തോഷത്തിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പിന്നാലെ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളാൽ അമ്മ വീൽചെയറിലേക്കും ചികിത്സകളിലേക്കുമെല്ലാം മാറുകയായിരുന്നു. തുടർന്ന് അമ്മയുടെ പിറന്നാൾ ഗംഭീരമാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു Ambika യും Radha യും. അങ്ങനെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം വിളിച്ചുകൂട്ടിയാണ് ഒന്നര മാസം മുമ്പ് Ambika യുടെ അത്യാഡംബരമായ വീട്ടിൽ അമ്മയെ സുന്ദരിയാക്കി നിർത്തി ആ പിറന്നാൾ ആഘോഷമാക്കിയത്. പ്രായമേറെ ആയിരുന്നുവെങ്കിലും അതിന്റെ അവശതകൾക്കിടയിലും വീൽചെയറിലിരുന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ച ആ അമ്മ ഇപ്പോഴിതാ മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമയിലേക്ക് രണ്ട് ഒന്നാം നിര നായികമാരെ സമ്മാനിച്ച ആ അമ്മ മഹിളാ കോൺഗ്രസ് പ്രവർത്തക കൂടിയായിരുന്നു. Kallara Sarasamma നായർ എന്നായിരുന്നു അമ്മ അറിയപ്പെട്ടിരുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് അന്ത്യം സംഭവിച്ചത്. Ambika, Radha എന്നീ താരസുന്ദരികളുടെ മാതാവായ Sarasamma ശരിക്കും ഒരു സ്റ്റാർ മേക്കർ തന്നെയായിരുന്നു. മകൾ Ambika യുടെ നൃത്തം ചെയ്യാനുള്ള കഴിവ് കണ്ടെത്തി സിനിമയോട് കുട്ടിക്കാലത്തെ തോന്നിയ അഭിനയ അഭിനിവേശത്തിന് പൂർണ്ണമായ പിന്തുണ നൽകുകയായിരുന്നു Sarasamma നായർ. മകൾക്ക് ശക്തമായ ഒരു സുരക്ഷാ വലയമൊരുക്കി കൂടെ നിൽക്കുകയും ചെയ്തു അവർ. പിന്നാലെ മകൾ Radha യും നായികയായി മാറുകയായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ മക്കൾ ഒന്നാം നിരയിൽ നിൽക്കുമ്പോൾ തന്നെ ഇരുവരെയും വിവാഹം കഴിപ്പിച്ചയച്ചു എന്നതും ഒരമ്മ എന്ന നിലയിൽ അവർക്കെന്നും അഭിമാനകരമാണ്. ഇരുവർക്കും വിവാഹപ്രായം എത്തിയപ്പോൾ തന്നെ ആ അമ്മ അത് ചെയ്തു. ആ കാലത്തെ മറ്റ് സൂപ്പർ നായികമാരുടെ മാതാപിതാക്കൾ ഒന്നും ചിന്തിക്കാത്ത കാര്യം കൂടിയായിരുന്നു അത്. Ambika, Mallika, Radha, അർജുൻ, സുരേഷ് എന്നിവരാണ് മക്കൾ. ഇതിൽ മല്ലികയൊഴികെ എല്ലാവരും സിനിമയിലെത്തിയിട്ടുണ്ട്. അർജുൻ മലയാളത്തിലും തമിഴിലും ഓരോ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. സുരേഷ് മലയാളത്തിലും തെലുങ്കിലും നായകനായി. ജനം ടി വി ഡയറക്ടറും ഉദയസമുദ്ര ഹോട്ടൽ ഗ്രൂപ്പിന്റെ ഉടമയുമായ രാജശേഖരൻ നായർ മകളുടെ ഭർത്താവാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.